Pathanamthitta യുടെ സവിശേഷത എന്ന് പറയുന്നത് ഈ തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ വിഷയങ്ങളുടെയും ഭൂമിക എന്നുള്ളത് Pathanamthitta യാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളെ സ്ഫോടനാത്മകമാക്കിയ വിഷയം രാഹുലിന്റെ ജില്ല Pathanamthitta യാണ്. മറ്റൊന്ന്, മുൻ എം എൽ എ ആയ പ്രമുഖ സി പി എം നേതാവ് പത്മകുമാർ ജയിലിലാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു ജയിലിലാണ്. Sabarimala Pathanamthitta ജില്ലയിലാണ്. അപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൻ്റെയും പ്രഭവ കേന്ദ്രം Pathanamthitta യാണ്. അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, അദ്ദേഹം നഗരസഭാ ചെയർമാനാണ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് വക്താവ്, ഒപ്പം ശ്രീ ഷാജി രാഘവൻ ബി ജെ പിയുടെ വക്താവ്. മൂന്ന് പേരും എന്താണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്നത് എന്ന് പറയാൻ നമ്മോടൊപ്പമുണ്ട്. ആദ്യം ഇടതുപക്ഷത്തു നിന്ന് തുടങ്ങാം. ശ്രീ സക്കീർ ഹുസൈൻ, എന്തൊക്കെ വിഷയങ്ങൾ? ദാ ഇന്നിപ്പോ രാഹുലിന്റെ മുൻകൂർ ജാമ്യം തള്ളിയ വിഷയമുണ്ട്, നിങ്ങളത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊക്കെ Sabarimala യുടെ കാര്യം ജനങ്ങൾ മറന്നുപോകും എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇക്കിളിപ്പെടുത്തുന്ന കഥകളും വിവാദങ്ങളാക്കി മാറ്റുന്ന പ്രശ്നങ്ങളുമല്ല നിത്യജീവിതത്തിൽ ജനങ്ങളുടെ ജീവിത നിലവാരമുയർത്തുന്ന ഈ നാട്ടിലെ സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ നമുക്കറിയാം,
അല്ല, അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും നിങ്ങൾ ഉന്നയിക്കുന്നില്ലെന്നാണോ?
അത് പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നം തന്നെയാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളം ചർച്ച ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികസന നേട്ടങ്ങളാണ്, നവകേരളത്തിൻ്റെ സൃഷ്ടിയാണ്, അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്ത പ്രവർത്തനങ്ങളാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൊതു ഫണ്ടിൻ്റെ ഇരുപത്തിയെട്ടര ശതമാനം നൽകിയതാണ്. അങ്ങനെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരാൻ പിണറായി സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്നത്.
ശരി ശരി. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കളും രാഹുൽ മാങ്കൂട്ടവും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ എന്താ ഇന്ന് സോഷ്യൽ മീഡിയയിലെ മുഖ്യ വൈറലാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും താഴെ തട്ടുള്ള പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. വീട് കയറുമ്പോൾ വീട്ടുകാരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നുണ്ടോ?
വീട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെയും തല ഉയർത്തിപ്പിടിച്ച് അഭിമുഖീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്നെടുത്ത തീരുമാനത്തിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ താങ്കൾ തുടങ്ങി വെച്ചല്ലോ Sabarimala വിഷയം. Sabarimala വിഷയത്തിൽ സി പി എമ്മിൻ്റെ കോന്നി മുൻ എം എൽ എ, ഇപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം, ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് ശ്രീ പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ ജയിലിലാണ്. പാർട്ടി ഒരു നടപടിയെടുത്തു. അവിടെ നമ്മൾ കമ്പയർ, സ്വാഭാവികമായിട്ട് ഇത് കമ്പയർ ചെയ്യണമെന്നേ. എന്തുകൊണ്ടാണ് പത്മകുമാറിനെ പാർട്ടി സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടി സംരക്ഷിക്കാത്തത്?
അവിടെ ശ്രീ ഷാജി രാഘവൻ, ഇപ്പോ സെൻട്രൽ പൊളിറ്റിക്കൽ നറേറ്റീവിൽ ബി ജെ പി ഉണ്ടോ? എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമല്ലേ നടക്കുന്നത്?
ഇത്തവണ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ ഒരു ഓൾട്ടർനേറ്റീവിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഈ വിവാദങ്ങളൊക്കെ തന്നെ, ഈ ക്ലിപ്പെടുത്തുന്ന വിവാദങ്ങളും അഴിമതിയുടെ ഈ ആരോപണങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അത് ചർച്ച ചെയ്യപ്പെടാതെ മുമ്പോട്ട് പോകാനും പറ്റില്ല. എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുടെ വിശ്വാസം, വിശ്വാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് പ്രവർത്തിക്കേണ്ടപ്പോൾ അവർ ചെയ്തത് കൊള്ളയല്ലേ, സ്വർണ്ണ കൊള്ളയല്ലേ Sabarimala നടത്തിയത്? വികസനം ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയെങ്കിൽ നിർഭാഗ്യകരമായ സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ സംഭവം, ഒരു ആഭാസത്തരം കാണിക്കുന്ന ഒരാളിനെ കേരള, ഇത് Pathanamthitta ജില്ല എന്ന് പറഞ്ഞാൽ തല തലകുമ്പിടേണ്ട അവസ്ഥയിലാണ് നമ്മളിപ്പം. സമകാലീന കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവനും ജയിലിലേക്ക് പോകാൻ തുടങ്ങുന്നവനൊക്കെ ഈ Pathanamthitta ജില്ലയിൽ നിന്നാണ്. പണ്ട് നരബലി നടന്നപ്പോൾ നമ്മൾ കേരള കേരള സമൂഹത്തിൻ്റെ മുമ്പിലും ലോകത്തിൻ്റെ മുമ്പിലും നമ്മൾ Pathanamthitta യിലേക്ക് തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്. സമാന സാഹചര്യമാണിത്. ഒരു വലിയ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് പ്രമുഖ രണ്ട് മുന്നണികളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ലല്ലോ.
ശരി
വിവാദങ്ങളിൽ അഭിരമിക്കുക എന്നുള്ളത് സ്ഥിരമായി തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ രണ്ട് മുന്നണികളും എടുക്കുന്നൊരു സമീപനമാണ്.
ശരി, വിവാദമായിരിക്കുമോ വോട്ടാവുക? ശ്രീ സക്കീർ ഹുസൈൻ, ഇവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ചൂണ്ടിക്കാണിച്ച ഒരു ഉദാഹരണമുണ്ട്. അവർ Rahul മാങ്കൂട്ടം എം എൽ എയെ പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ പുറത്താക്കി. നോക്കൂ, പത്മകുമാറിനെ നിങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ല. അവിടെ കോൺഗ്രസ് അല്ലേ നല്ല മാതൃക കാണിച്ചത്?
കോൺഗ്രസ് ഒരു മാതൃകയും ഇക്കാര്യത്തിൽ കാണിച്ചില്ല. കേരളത്തിന്റെ പൊതു മനസാക്ഷി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പാർട്ടിയിൽ നിന്നും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കണം എന്ന നിലയിലേക്ക് ഉയർന്നു വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ ഇന്ന് ആന്റിസിപ്പേറ്ററി ബെയിൽ ഡിസ്മിസ് ചെയ്തതിന് പിന്നാലെ ഒരു നടപടി എടുത്തു എന്നത് മാത്രം. കോൺഗ്രസിന്റെ സാഹചര്യം എന്താ? നടപടിയെടുക്കുന്ന ആളുകൾ ഈ Pathanamthitta യിൽ എത്ര ആളുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരാം. ഐഡന്റിറ്റി കാർഡ് വ്യാജമായി ഉണ്ടാക്കി ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി എന്ന് പറഞ്ഞപ്പോൾ അവർ കറക്റ്റീവായ മെഷേഴ്സ് അതിനകത്തെടുത്തോ? ഒരാൾക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഇടാൻ കഴിയുന്ന തരത്തിലുള്ള ഷൂസും അതോടൊപ്പം തന്നെ ജാക്കറ്റും കണ്ടുപിടിച്ചിട്ടില്ല. ഇവിടെ പത്മകുമാർ ജയിലിൽ കിടക്കുന്നു എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായ എല്ലാ നിലയിലുമുള്ള സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പത്മകുമാർ ഇന്ന് ജയിലിൽ കിടക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായത് വ്യാജ I D card ഉപയോഗിച്ചിട്ടാണെന്ന്. ഇവിടെ ഒൻപതര മുക്കാൽ വർഷമായി ഈ സംസ്ഥാനത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പിണറായി വിജയനാണ് ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി. ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തിട്ട് ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു കേസിൽ പ്രതിസ്ഥാനത്തേക്കെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നോ? ഇല്ല. എന്ന് വച്ചാൽ ഈ ആരോപണം വ്യാജമാണെന്നാണ്. നോക്കൂ, എത്ര വിചിത്രമായിട്ടാണ് സി പി എമ്മിന്റെ പ്രതിനിധി ഈ വിഷയങ്ങളെ ന്യായീകരിക്കുന്നത്. പത്മകുമാർ ജയിലിൽ കിടക്കുന്നു, എന്തിന്റെ പേരിലാ? കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ Sabarimala യുടെ ശ്രീകോവിലിൽ നിന്ന് തന്നെ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പേരിൽ പത്മകുമാർ ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നതോ സി പി എമ്മിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്, സി പി എമ്മിന്റെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ കമ്മീഷണർ, ആ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഒരു കേസിന്റെ പിൻബലത്തിൽ ഹൈക്കോടതി തന്നെ നിയോഗിച്ച, ഹൈക്കോടതി തന്നെ കണ്ടെത്തി നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത്. അവരുടെ മേൽ പോലീസ്, കേരളത്തിലെ സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ല എന്നിരിക്കെ ഞങ്ങളാണ് പിടിച്ചത് എന്ന് പറയുന്നതിന് എന്താർത്ഥം? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ജനാധിപത്യപരമായി ചെയ്യാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്ത് ചെയ്യാൻ കഴിയുന്ന എല്ലാ നടപടിയും സ്വീകരിച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിലോ, പോട്ടെ മുകേഷിൻ്റെ കാര്യത്തിലോ, അങ്ങനെ പറയാൻ പോയാൽ പി ജയരാജനും ഇ പി ജയരാജനും നമ്മുടെ പി ശശിയും ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചോ, ഇവിടെ ഈ Pathanamthitta യിൽ തന്നെ ജില്ലയിൽ തന്നെയല്ലേ ഒരു സഹോദരി ഇതിലെ പറഞ്ഞത് മറ്റേത് തീവ്രത കൂടിയതും ഇത് തീവ്രത കുറഞ്ഞതുമാണെന്ന്. ഈ സഹോദരി എങ്ങനെയാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്?
ഷാജി ആർ നായർ, ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് നോക്കൂ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നോക്കിയാൽ സ്ഥാനാർത്ഥി ആകാൻ ആഗ്രഹിക്കുന്നവർ ആത്മഹത്യ ചെയ്യുന്നു, കൗൺസിലർ ആയ ആള് ആത്മഹത്യ ചെയ്യുന്നു. കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ട് മുന്നണികൾക്കിടയിലുള്ള ബൈപോളാർ പൊളിറ്റിക്സിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണോ എന്നുള്ള ആശങ്ക പ്രവർത്തകർക്ക് തന്നെ തോന്നുന്നു. എന്താണ് ബി ജെ പിക്ക് ഒരു ചലനാത്മകമായി മുന്നോട്ട് പോകാൻ ഈ ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്താണ് മുമ്പിലുള്ളത്?
ട്രൈപോളാർ പൊളിറ്റിക്സ് അല്ല ഇവിടെ ഉള്ളത്. സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി അമിതമായ ആഗ്രഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ലക്ഷണം തന്നെയാണ്. അവർ ചെയ്ത പ്രവൃത്തിയോട് എനിക്ക് യോജിപ്പില്ല. വളരെ കൃത്യമായിട്ട് അഭിലാഷ, കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കേസുകൾ, Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമായാലും ശരി, ഇതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് കോൺഗ്രസും എടുത്തിരിക്കുന്നതെന്നേ. പത്മകുമാറിൻ്റെ കേസിൽ തന്നെ ആദ്യം തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. ഈ കേസ് ആദ്യം വരുന്ന സമയത്ത് ഇതിനൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മാനമുള്ള കേസാണെന്നും ഒരു എന്താ രതീഷ് കപൂർ അങ്ങനെയുള്ളൊരു ഒരു കുറ്റവാളി, സുഭാഷ് കപൂർ അങ്ങനെയുള്ളൊരു അന്താരാഷ്ട്ര കുറ്റവാളിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി കേസിനെ പരാമർശിക്കുന്നത്.
സുഭാഷ് കപൂർ.
അപ്പോൾ ആ കേസിൻ്റെ മാനം സാധാരണ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവും. ആ കാലഘട്ടത്തിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. എന്തായിരുന്നത്? കേന്ദ്ര ഏജൻസി കേസ് അന്വേഷിക്കണം. എന്തേ ഇപ്പോൾ കോൺഗ്രസ് പിന്നോട്ട് പോകാൻ കാരണം? കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, യു ഡി എഫ് ഇരിക്കുന്ന സമയത്ത് ശിവകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രി, അന്ന് ഈ ശിവകുമാറിൻ്റെ അനിയൻ ഒരു ജയകുമാറാണ് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ. ഒരു ലക്ഷ ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തിൻ്റെ അഴിമതിയാണ്. വിജിലൻസ് അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. പിണറായി വിജയൻ നാളിതുവരെ അന്വേഷണം തീർത്തിട്ടില്ല. അത് വേറൊരു കാര്യം. നിങ്ങൾ Rahul മാങ്കൂട്ടത്തിനെ പുറത്താക്കി, അതിനോടൊപ്പം തന്നെ അതിനെ ഏറെ മാനസികമായി പീഡിപ്പിച്ച സൈബർ കൂട്ടങ്ങളുണ്ട് ഷാഫി പറമ്പിലിൻ്റെ. കൂടഴിച്ച് നിങ്ങൾ വിട്ടില്ലേ? വെട്ടിക്കളി ആക്ര വെട്ടുക്കളി ആക്രമിക്കുന്ന പോലെയല്ലേ ആ പെൺകുട്ടിയെ ആക്രമിച്ചത്? എന്തേ അവർക്കെതിരെ നടപടിയെടുത്തില്ല? ഒരു K P C C general secretary ഉണ്ട്, താങ്കളുടെയൊക്കെ ചങ്ങാതിയാണ്. അദ്ദേഹത്തിനെതിരെ എന്താ കോൺഗ്രസ് നടപടിയെടുക്കാത്തത്?